പതിനാറുകാരിയായ മകൾ ആയയ്ക്കൊപ്പമാണ് അമാനി ദ്വൈമ നൂറിന്റെ സലൂണിലെത്തിയത്. മുപ്പത്തൊമ്പതുകാരിയായ അമാനിക്ക് പുരികം ഷേപ്പ് ചെയ്ത് കിട്ടുകയാണ് വേണ്ടതെങ്കിൽ ആയക്ക് വേണ്ടത് ഫേസ് മേക്കപ്പാണ്. മരുമകളുടെ കല്യാണമാണ്. വധുവിനെ പയ്യന്റെ വീട്ടുകാർ അവരുടെ ടെന്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതിന് മുന്നോടിയായി ചെറിയ കുടുംബ വിരുന്ന് സംഘടിപ്പിക്കുന്നുണ്ട്, അമാനി പറയുന്നു. ഗസയിലെ ഓരോ മുഖങ്ങളിലും വംശഹത്യയുടെ ചോരപ്പാടുകളാണ്. അവയില്ലാതാക്കാൻ യുദ്ധങ്ങൾ അവസാനിക്കുക തന്നെ വേണം. എന്നാൽ യുദ്ധക്കെടുതിയിൽ ചോര വറ്റിയ മുഖങ്ങളിൽ ഒരിക്കലെങ്കിലും പുഞ്ചിരി വിരിയിക്കാൻ തന്നാലാവും വിധം പരിശ്രമിക്കുകയാണ് നൂറുൽ ഗമാരി എന്ന ചെറുപ്പക്കാരി. തന്റെ സലൂണിൽ വരുന്ന ഓരോ മുഖങ്ങളിലും വീണ്ടും ജീവൻ വെപ്പിക്കാനാണ് അവളുടെ ശ്രമം. gaza സിറ്റിയിലെ അൽ ഷുജായയിലെ സലൂൺ അത്യാഡംബര സൗകര്യങ്ങളുള്ളതല്ല. നീല പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച ഒറ്റ മേശയും പൊട്ടുവീണ കണ്ണാടിയും പാതിയൊടിഞ്ഞ ഉപകരണങ്ങളും മാത്രമാണിവിടെ. നൂറിന്റെ സലൂൺ എന്ന് ഷീറ്റിനു പുറത്ത് എഴുതി വെച്ചിട്ടുമുണ്ട്. കേശാലങ്കാരത്തിലും മേക്കപ്പിലും ഇഷ്ടം കയറി നഴ്സിംഗ് കോളേജ് വിട്ടിറങ്ങിയ നൂറുൽ ഗമാരിയുടേതാണിത്. വർഷം നീണ്ട വംശഹത്യക്ക് സാക്ഷ്യം വഹിച്ച gaza സിറ്റിയിൽ തിരിച്ചെത്തി തകർന്നടിഞ്ഞ തെരുവോരങ്ങളിലൊന്നിൽ മൂന്നാഴ്ച മുമ്പാണ് നൂറ തന്റെ സ്വപ്ന സലൂൺ കെട്ടിയുയർത്തിയത്. തുറന്നതു മുതൽ ഒട്ടേറെ സ്ത്രീകൾ ഇവിടെ വരുന്നു. ദുരിതവും ദുരന്തവും വെയിലുമെല്ലാം അനുഭവിച്ച് ഉണങ്ങി വരണ്ട മുഖം മസാജ് ചെയ്യുമ്പോൾ എല്ലാവർക്കും പറയാനുള്ളത് ഉറ്റവർ നഷ്ടപ്പെട്ട കഥകൾ മാത്രമാണ്. ഞങ്ങളുടെ സ്ത്രീകളുടെ എല്ലാ മുഖങ്ങൾ പൊള്ളിക്കിടക്കുകയാണ്. ഒറ്റക്കൊന്ന് കണ്ണാടി നോക്കാൻ പോലും സ്വകാര്യതയില്ലാതെ ടെന്റുകളിലും സ്കൂളുകളിലും കഴിയുന്നവർക്ക് ആശ്വാസമാണ് ഇവിടത്തെ ഇരുത്തം, നൂർ പറയുന്നു. മുപ്പതുകളിലെത്തിയ ഒരു സ്ത്രീ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. അവരുടെ ബാപ്പയും ഉമ്മയും മുഴുവൻ സഹോദരങ്ങളും israel ബോംബിങ്ങിൽ മരിച്ചുപോയി. ഞാനവർക്ക് മുഴുവൻ ട്രീറ്റ്മെന്റും ചെയ്തു കൊടുത്തു. ത്രെഡിങ്ങും പുരികവും ഷേപ്പിങ്ങും മുടി ഡ്രസ്സിങ്ങും പിന്നെ ഒരു സൗജന്യ ഫേസ് മസാജും. ഒടുവിൽ കണ്ണാടി നോക്കിയപ്പോൾ സന്തോഷത്തിന്റെ ഒരിറ്റു നനവ് അവരുടെ കണ്ണിൽ കണ്ടു. എന്റെ പരിശ്രമം കൊണ്ട് അല്പനേരത്തേക്ക് എല്ലാം ഒന്ന് മറക്കാൻ അവർക്ക് കഴിഞ്ഞെങ്കിൽ ഞാൻ ഹാപ്പിയായെന്നും അവർ പറയുന്നു. അതെ, പലസ്തീൻ മനുഷ്യരുടെ ചോര വീണ് ഭംഗിപോയ മുഖത്ത് നീതികേടിന്റെ പൗഡറിട്ട് നിൽക്കുന്ന ലോകത്തിനു നേരെയാണ് നൂർ തന്റെ ബ്രഷുമായി നിൽക്കുന്നത്.